Welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ MLSP Malappuram ജില്ലയുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്, 16/10/2025. അതുപോലെ തന്നെ 15/10/2025-ൽ JPHN RBSK nurse NHM കണ്ണൂരിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. സോ മലപ്പുറം MLSPയുടെ റാങ്ക് ലിസ്റ്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. നിങ്ങൾക്കിവിടെ നോക്കാവുന്നതാണ്. ഇൻ്റർവ്യൂ 13/10/2025 ആയിരുന്നു. ഇവിടെ നിങ്ങൾക്ക് റാങ്ക് നമ്പറും കാണാം, അതുപോലെ നെയിം ആൻഡ് അഡ്രസ്സും കാണാം. നിങ്ങളൊന്ന് പോസ് ചെയ്ത് നോക്കിക്കോളൂ. മലപ്പുറം ജില്ലയുടെ MLSP rank ലിസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് മലപ്പുറം ജില്ലയുടെ. പിന്നെയുള്ളത് JPHN NHM RBSK കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയുടെ JPHN RBSK ആണ്. നിങ്ങളൊന്ന് പോസ് ചെയ്ത് നോക്കുക. അടുത്തത് rank list of dialysis technician NHM കണ്ണൂരാണ്. ഡയാലിസിസ് ടെക്നീഷ്യൻ്റെ പേര് നിങ്ങൾ നോക്കുക കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത്, നിങ്ങളാരെങ്കിലും ഇവിടെ, അതായത് റീജിയണൽ ക്യാൻസർ സെൻറ്റർ തിരുവനന്തപുരത്ത് നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, സ്റ്റാഫ് നേഴ്സിൻ്റെ എക്സാം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. Following the rank list short listed for selection to the post of staff nurse on contract basis. Consolidated pay 28,500 per month, arranged in the order of merit on the basis of written test and interview. The rank list is brought into force with effect from 11/10/2025. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, 25-26-ലേക്കുള്ള റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട് സ്റ്റാഫ് നേഴ്സിൻ്റെ. അപ്പോൾ ഇനി റാങ്ക് ലിസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്. RCCയിൽ ഇതുപോലെ കോൺട്രാക്ട് ബേസിലാണ് ഇപ്പോൾ വിളിക്കുന്നത്. പെർമനൻറ്റ് വേക്കൻസി ചിലപ്പോൾ വന്നേക്കും. അപ്പം നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ പേര്, റാങ്ക് ഉണ്ടെങ്കിലൊന്ന് പോസ് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ നേരത്തെ എഴുതിയ എക്സാമാണ്, ഇൻ്റർവ്യൂവും എക്സാമും നേരത്തെ കഴിഞ്ഞതാണ് കേട്ടോ. 6 പേജോളം റാങ്ക് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇത് കോൺട്രാക്ട് ബേസ് ആണ്, സ്റ്റാഫ് നേഴ്സിൻ്റെ കോൺട്രാക്ട് ബേസ് ആണ് RCCയിൽ വിളിച്ചിരിക്കുന്നത്. അതുപോലെ MLSP മലപ്പുറത്തിൻ്റെ റാങ്ക് ലിസ്റ്റും ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. വലിയൊരു ലിസ്റ്റാണ് RCC ഇട്ടിരിക്കുന്നത്. ഇതാണ് NHM Malappuram, sorry, RCC rank list ഉള്ളത്. അതുപോലെ നിങ്ങൾക്ക് ക്ലാസ്സുകൾക്ക് വേണ്ടി, നേഴ്സിംഗ് എക്സാംസിൻ്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി NHM MLSP ആണെങ്കിലും അതുപോലെ ഹോമിയോ നേഴ്സിൻ്റെ ക്ലാസ് ആണെങ്കിലും കൂടാതെ വരുന്ന DHS staff നേഴ്സിൻ്റെ, എയിംസിൻ്റെ, RRBയുടെ ഒക്കെ ക്ലാസ്സുകൾക്ക് വേണ്ടി, SGPGI ക്ലാസ്സുകൾക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് ലൈവ് ക്ലാസ് ഉണ്ട്, വൈകുന്നേരം 6 മണിക്ക് ലൈവ് ക്ലാസ് ഉണ്ട്. വീഡിയോ അല്ലെങ്കിൽ ലൈവ് ക്ലാസ് എല്ലാ ദിവസവും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഇത്രയുള്ള വീഡിയോയിൽ നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടിയും അതുപോലെ യൂട്യൂബിലുള്ള നോട്ടിഫിക്കേഷൻ, ജോലി സംബന്ധമായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് അറിയുന്നതിന് വേണ്ടിയും, നേഴ്സസിന് മാത്രമല്ല പാരാമെഡിക്കൽസ്, ഡോക്ടേഴ്സ് ഒക്കെ എല്ലാ തരത്തിലുള്ള ജോബ് ഇൻഫർമേഷൻസ് അറിയുന്നതിന് വേണ്ടിയും ക്ലാസ്സുകൾക്ക് വേണ്ടിയും, നേഴ്സ് സംബന്ധമായിട്ട് ക്ലാസ്സുകൾ, JPHN ക്ലാസ്സുകൾ, JHI ക്ലാസ്സുകൾക്ക് വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching. All the best.